വീട്ടുകാരോട് വേറെ സ്ത്രീധനം കൊണ്ടുവരാൻ പറ. വാക്കിന് വ്യവസ്ഥയില്ലാത്തവള്.
ഇതെന്നാ നിനക്ക് ഇവിടെ പരിപാടി?
ആ ചേട്ടാ.
എന്നാ വിശേഷം?
ഏട്ടനെന്താ ഒരു മുന്നറിയിപ്പില്ലാണ്ട്?
എടി, എനിക്ക് പോലീസിൽ സെലക്ഷൻ കിട്ടി. അപ്പം ഞാൻ പോണ വഴിയാ. അപ്പം നിന്നോട് കയറി പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു.
വാ ഏട്ടാ, അകത്തിരിക്കാം.
എന്നാ നിനക്കൊരു വ്യത്യാസം? നിന്റെ മുഖം ആ ഡള്ളായിട്ടിരിക്കണ. അമ്മായിമ്മ പറഞ്ഞോ? മോളെ, മോക്കടെ മുഖം എന്തോ വല്ലാണ്ടിരിക്കണേ. ചേട്ടനോട് പറ, എന്താ പ്രശ്നം?
അച്ഛൻ നിശ്ചയത്തിന് ശേഷം പറഞ്ഞില്ലേ സ്ത്രീധനത്തുക കൊടുക്കാമെന്ന്?
ഞങ്ങൾ മൂന്ന് വർഷത്തെ സാവകാശം ചോദിച്ചായിരുന്നല്ലോ. അവർ ഓക്കെ എന്നല്ല പറഞ്ഞു. ഇപ്പോൾ ഒന്നര വർഷമല്ലേ കഴിഞ്ഞോളൂ.
അത് കൊടുത്തില്ലല്ലോ.
ഇത്ര പെട്ടെന്ന് അവർ ചോദിച്ചാൽ നമ്മൾ എവിടെ നിന്ന് എടുത്ത് കൊടുക്കണേ?
പ്രതീക്ഷിച്ച ആതിരയുടെ കല്യാണത്തിന് വാക്ക് കൊടുത്തിരിക്കുക.
സ്ത്രീധന കാശ് ഒന്നര ലക്ഷം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ബാക്കി ഇത്ര പെട്ടെന്ന് കൊടുക്കെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണേ?
അമ്മ എന്ന് എന്നോട് ചോദിച്ചു.
മോളോട് ചോദിച്ചോ? അപ്പൊ മോളെന്നാ പറഞ്ഞേ?
ഞാനെന്താ പറയാനാ?
ഓ, ഇനി എന്നെ ചെയ്യണ? പെമ്മക്കളുള്ള മക്കളെ കെട്ടിച്ചിടാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി ഈ ലോകത്ത്. വഴി ഉണ്ടാക്കാം, അല്ലാണ്ട് എന്നെ ചെയ്യണേ? നീ സമാധാനപ്പെടും.